ഞാൻ doctor Girija Mohan. Welcome back to Happy Healthy Kids time again. നമ്മളുടെ എല്ലാവരുടെയും ശാരീരിക ആരോഗ്യം പോലെ തന്നെയാണല്ലോ മാനസികാരോഗ്യം. അതേപോലെ തന്നെയാണ് കുട്ടികളുടെ മാനസികാരോഗ്യം. കുട്ടികളുടെ മാനസികാരോഗ്യം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പേരൻസ് എന്തെല്ലാം ചെയ്യണമെന്ന് ഒരു പതിനഞ്ച് കാര്യങ്ങളാണ് വളരെ ചുരുക്കി ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, വലിയ കുട്ടികളെ ആകട്ടെ ചെറിയ കുട്ടികളെ ആകട്ടെ ഉപദേശിക്കുന്നതിന് മുമ്പ് കുട്ടികൾ പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. കൗമാരക്കാരായ കുട്ടികൾക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഉപദേശം. അപ്പോൾ കൗമാരക്കാരാകട്ടെ കൊച്ചുകുട്ടികളാകട്ടെ നമ്മൾ ഉപദേശിക്കുന്നതിന് മുമ്പ് എന്താണ് പ്രോബ്ലമെന്ന് അവർ പറയുന്നൊന്ന് കേട്ടിട്ട് വേണം ചാടി ചാടിക്കയറി ഉപദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതെല്ലാം കേൾക്കാൻ വളരെയധികം ക്ഷമ കാണിക്കണം. അവർ പറയുന്നത് കേൾക്കുകയല്ല, അതായത് ശ്രദ്ധിച്ച് കേൾക്കണം, അതിനുള്ള ക്ഷമ കാണിക്കണം. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ തോട്ട്സ്, ചിന്തകൾ അവരുമായി ഷെയർ ചെയ്യുക. അപ്പോൾ അവർ അവരുടെ തോട്ട്സും അവരുടെ കാഴ്ചപ്പാടും നിങ്ങളോട് ഷെയർ ചെയ്യുകയും അതനുസരിച്ച് വളരെയധികം ഓപ്പണായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യും. നാലാമത്തെ കാര്യമാണ് സത്യം മാത്രം പറയുക. വെറുതെ ജഡ്ജ് ചെയ്യരുത്. ഒരു കുട്ടി ശരിക്കും ഇത്രയും നേരം പഠിക്കുമായിരുന്നെന്ന് പറയുകയാണെങ്കിൽ നമ്മളത് ശരിക്കും ചെക്ക് ചെയ്തിട്ട് മാത്രമേ പഠിച്ചില്ല വെറുതെ ഇരിക്കുകയാണെന്ന് പറയാവുള്ളൂ. ആ കുട്ടികൾക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് കുട്ടി ശരിയായി ചെയ്ത കാര്യം ശരിയായി അല്ല ചെയ്തതെന്ന് പറയുന്നത്. അഞ്ചാമത്തെ കാര്യമാണ് healthy behaviour, especially food habits നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടതാണ്. ആറാമത്തെ കാര്യം, എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിരിക്കുക. പ്രോമിസ് ചെയ്തത് ചെയ്ത് കൊടുത്തിരിക്കണം. ചെയ്യാൻ പറ്റാത്തത് ഒരിക്കലും പ്രോമിസ് ചെയ്യരുത്. നോക്കട്ടെ എന്ന് പോലും പറയരുതെന്നാണ് ഞാൻ പറയുന്നത്. ചെയ്യാൻ പറ്റാത്ത കാര്യം ആദ്യമേ തന്നെ നോ എന്ന് പറഞ്ഞിരിക്കണം. അപ്പോൾ കുട്ടിക്ക് പിന്നെ അതിനെപ്പറ്റി വലിയ ആഗ്രഹങ്ങൾ കാണുകയില്ല. ഏഴാമത്തെ കാര്യം, എങ്ങനെ സേഫായിട്ടിരിക്കാമെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുകയും പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുകയും വേണം. എട്ടാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അവരിൽ വിശ്വസിക്കുക, അവരെ വിശ്വസിക്കുക. എപ്പോഴും കള്ളമാണ് പറയുന്നതെന്ന് കള്ളം ചെയ്യാത്തൊരു കുട്ടിയെ പറയുകയാണെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒമ്പതാമത്തെ കാര്യം, എപ്പോഴും ഒരു ഫാമിലി ടൈം, കുറച്ച് സമയമാണെങ്കിലും അത് മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു ഫാമിലി ടൈം ഫിക്സ് ചെയ്യുക, അതെപ്പോഴും എപ്പോഴും പാലിക്കുക. പത്താമത്തെ കാര്യം, ഒന്ന് തലോടുക, അടുത്ത്, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളാണെങ്കിൽ അടുത്ത് വിളിച്ചിരുത്തി മടിയിലിരുത്തുക, സ്നേഹപൂർവ്വം ഒന്ന് കെട്ടിപ്പിടിക്കുക തുടങ്ങിയ സ്നേഹം പ്രകടിപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത്തെ കാര്യമാണ്, ഒരുമിച്ച് നടക്കാൻ പോവുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക, ഒരുമിച്ച് എക്സസൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ഒരുമിച്ച് യോഗ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ. അതെല്ലാം കുട്ടികൾ ഭാവിയിൽ അതേപോലെ തന്നെ പകർത്തുകയും ചെയ്യും. പന്ത്രണ്ടാമത്തെ കാര്യമാണ് ക്ഷമ കാണിച്ചു കൊടുക്കുക. എത്ര ബഹളം വെച്ച് ആളുകൾ സംസാരിക്കുമ്പോഴും നമ്മൾ കാമും കൂളുമായിട്ടിരിക്കുന്നത് കുട്ടിയെ കാണിച്ചു കൊടുക്കുക. മൂന്നാമത്തെ കാര്യമാണ്, കുട്ടികൾ തന്നെ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ കൂൾ ഡൗൺ ചെയ്യുക, കാം ഡൗൺ ചെയ്യുക. അപ്പോൾ അവർ തന്നെത്താൻ കാമായിക്കൊള്ളും. പതിനാലാമത്തെ കാര്യം, മാനസികാരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യം ഉറക്കമാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് കുട്ടികളെ നേരത്തെ കിടത്തി ഉറക്കി നേരത്തെ എണീപ്പിക്കാൻ കൊച്ചു പ്രായത്തിലെ ശീലിപ്പിക്കുകയാണെങ്കിൽ കൗമാരക്കാരെ നമുക്ക് കൊച്ചിലെ തന്നെ ആ ബാലപാഠം പഠിപ്പിച്ചു കൊടുക്കാം. അവസാനത്തെയും പതിനഞ്ചാമത്തെ കാര്യമാണ്, ഞങ്ങൾ എപ്പോഴും കൂടെ ഉണ്ടെന്നും ഏതാവശ്യത്തിനും സഹായം ചോദിക്കാൻ മറക്കരുതെന്നും ഇടയ്ക്കിടയ്ക്ക് അവർ കുട്ടികളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ, മാനസികാരോഗ്യം ശാരീരിക ആരോഗ്യത്തിനെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. എല്ലാ കുട്ടികൾക്കും എപ്പോഴും എല്ലായ്പ്പോഴും മാനസികാരോഗ്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.